Hello friends, welcome to kitchen of Abhiz girl. ഇന്ന് വന്നിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാട്ടോ. ഇത് മാത്രം മതി ചോറിൻ്റെ കൂടെ കഴിക്കാൻ, അത്രയ്ക്കും ടേസ്റ്റാണ്. ചട്ടി ചൂടാകുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വലിയ ജീരകം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് ബ്രൗൺ നിറമാവുമ്പോൾ ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒന്ന് ചതച്ചതും ഇഞ്ചും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇനി അതിലേക്ക് കറിവേപ്പിലയും നടുവേ കീറിയ പച്ചമുളകും ചേർത്ത് കൊടുത്ത് നല്ലോണം വഴറ്റിയെടുക്കേണ്ടതാണ്. ഉള്ളിയൊക്കെ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഒന്ന് ബ്രൗൺ നിറമാകുമ്പോൾ അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കേണ്ടതാണ്. മസാലയുടെയൊക്കെ ഒരു പച്ച ചുവ മാറിയതിന് ശേഷം ഞാൻ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കറിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. മുകളിൽ ഞാനൊരു തക്കാളി അരിഞ്ഞതും ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കേണ്ടതാണ്. കറിയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് മത്തി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക. മത്തിയൊക്കെ കറിയിൽ കിടന്നിട്ട് നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് മുകളിൽ ചപ്പ് വിതറി കൊടുക്കാവുന്നതാണ്. ചപ്പൊക്കെ ചേർത്ത് ഇനി ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഇറക്കി വെക്കേണ്ടതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള Mathicurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് അബീസ്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.